സാനിമോൻ ഇവിടെ വന്ന് വീഡിയോ പിടിച്ച് ഞങ്ങളെ സഹായിച്ച് സന്തോഷമായി.
അത് അമ്മയ്ക്ക് സന്തോഷമായോ? അമ്മയുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായാലും സന്തോഷമുണ്ടോ?
മാറ്റം ഉണ്ടായാലും സന്തോഷമുണ്ട്.
നമുക്കൊരു സ്റ്റാർ ഇട്ടാലോ എന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലെന്ന്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഒരു വലിയ സന്തോഷം. എന്ന് വെച്ച് നോക്കാം നമുക്ക്. എന്ന് വെച്ചോ, വെച്ച് നോക്കിയോ, അങ്ങോട്ട് നോക്കി. അടിപൊളി. ഇതിൽ കൂടുതൽ സന്തോഷമുണ്ടോ വേറെ? ഇന്ന് സ്കൂളിൽ പോയില്ലായിരുന്നോ?
പോയി.
ആ, എപ്പോൾ വന്നു സ്കൂളിൽ പോയിട്ട്?
ഒരു 1:30-ഒക്കെ ആയപ്പോൾ.
ആ, ഈ ക്രിസ്മസ് ആയിട്ട് ഇവിടെ സ്റ്റാർ ഒരു ബൾബ് കിടപ്പുണ്ട്. സ്റ്റാറൊക്കെ ഇടുവോ?
ഇല്ല.
അതെന്താ ഇടാത്തെ?
പൈസയില്ല.
ഓപ്പൺ ചെയ്. ക്രിസ്മസ് ഒക്കെ അല്ലേ അല്ലേ? ഒരു സ്റ്റാറല്ല കേട്ടോ, രണ്ട് സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്.
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഇത് അത്യാവശ്യം വലിയ സ്റ്റാറാണ്. ഈ സ്റ്റാർ നമുക്ക് ഇതിനകത്തിടാം.
ആ.
ഇത് ചെറിയ സ്റ്റാർ. ഇത് പിടിച്ചേന്നു. ഇവിടെ ഏതാ ഇടാൻ പറ്റുന്ന സ്റ്റാർ ഏതാ? ഇതാണോ അതാണോ?
ഇതാ.
വലുതിടാം.
ആ, വലുത്.
കഴിഞ്ഞ വർഷമൊക്കെ ഇട്ടിട്ടുണ്ടോ സ്റ്റാർ?
ഓ, അങ്ങനെ സ്റ്റാറൊന്നും ഇടത്തൊന്നുമില്ല.
ഇടണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇതുവരെ. ആ, ഇതുവരെ ഇട്ടിട്ടില്ല.
കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ഇടത്തില്ലേ?
ആ.
അപ്പോൾ മോൻ്റെ ആഗ്രഹമില്ലേ ഇത് ഇടണമെന്ന്?
ആ, ഇടണമെന്നുണ്ട്.
സംഭവം കൊള്ളാവോ?
ആ, കൊള്ളാം.
ഒന്ന് വെച്ച് നോക്കാം നമുക്ക്. ഒന്ന് വെച്ചോ, വെച്ച് നോക്കിയോ, അങ്ങോട്ട് നോക്കി. അടിപൊളി. ഇതിൽ കൂടുതൽ സന്തോഷമുണ്ടോ വേറെ?
ഇല്ല.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ചേരുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
ആഹാ, അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതും എൻ്റെ വക ഒരു സമ്മാനം ഇരിക്കട്ടെ. ക്രിസ്മസ് ഒക്കെ അല്ലേ? കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഊരിയേക്കട്ടെ.
ആ.
ആ, ഇത് ഇച്ചിരി വലുതാ അല്ലേ?
ആ.
അപ്പം ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അമ്മ എവിടെ പോയി ഇന്ന്?
ആശുപത്രി പോയി.
ആശുപത്രി പോയി.
ആ.
അപ്പോൾ ഞാനിവിടെ വരുമ്പം മോൻ ഒറ്റയ്ക്കേ വീട്ടിലുള്ളൂ.
ആ.
ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയതല്ലേ, ഹോസ്പിറ്റലിൽ പോയതാണ്.
ആ.
അപ്പോൾ ഇച്ചിരി താമസിക്കും. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ഈ സ്റ്റാറൊക്കെ ഒന്ന് ഇടാം കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അത് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളിലേക്ക് എത്തിച്ചതാണ് ഈ അമ്മയുടെയും മകൻ്റെയും കാഴ്ചകൾ. അപ്പോൾ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഒരു വലിയ സന്തോഷം കാണാനിടയായി. ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അത് പങ്കുവയ്ക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോഴത്തേക്കും മോൻ മാത്രമേ ഉള്ളായിരുന്നു. അമ്മ ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നു അല്ലേ? അല്ലേ അമ്മേ?
ആ, ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു.
ഏത് ഹോസ്പിറ്റലിലാണ് പോകുന്നത്?
കോഴഞ്ചേരിയിലാണ് പോയത്.
കോഴഞ്ചേരിയിൽ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു സ്റ്റാറൊക്കെ തൂക്കി ക്രിസ്മസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തു അല്ലേ?
അപ്പം ഓരോ വീഡിയോയിലൂടെയും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മളൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സഹായം ചെയ്യുന്ന നല്ല മനസ്സുകളുണ്ട്. അവരോട് ഈ ഒരു അമ്മയുടെയും മകൻ്റെയും അവസ്ഥ നിങ്ങളിലേക്ക് എത്തിച്ചു. ഒരുപാട് പേര് പിന്തുണച്ചു. ഒരു വലിയ സഹായം തന്നെ അമ്മയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ ഈ അമ്മയും മകനും ഈ ഒരു റബ്ബർ കാടിൻ്റെ നടുവിൽ ചെറിയൊരു ഷെഡിലാണ് കഴിയുന്നത്. ആ ഒരു കാഴ്ചകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളതാണ്. അപ്പം അമ്മയുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അമ്മയ്ക്കൊരു വീട് വേണം,
ആ ഒരു വീട് വേണം. ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ആ വീട് വെച്ച് തരാൻ ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്.
മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ അമ്മയ്ക്കൊരു വീടാണ്, വീട് വേണമെന്നാണ് ആഗ്രഹം. അപ്പം അടുത്ത ദിവസവും കൂടി ഇനി ബാങ്കിൽ അമ്മയുടെ അക്കൗണ്ട് നോക്കുമ്പോഴേ കറക്റ്റ് എത്ര രൂപയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു അമ്മയുടെ ഈ ഒരു അവസ്ഥ ഞാൻ അറിയുന്നതെന്ന് പറയുമ്പം അത് രതിച്ചേച്ചി കാരണമാണ്. രതിച്ചേച്ചി ഇല്ലെങ്കിൽ ശരിക്കും ഈ അമ്മയുടെയും മകൻ്റെ അവസ്ഥ ആരും അറിയാതെ പോകും. അവരുടെ ഈ ഒരു ജീവിത സാഹചര്യം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ അതിന് എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചു കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവും. ചിലപ്പോൾ എനിക്ക് കാണണമെന്ന് വരത്തില്ല, കാരണം അതുപോലെ മെസ്സേജുകൾ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിക്കാതിരുന്നിട്ടും വീണ്ടും രതിച്ചേച്ചി മെസ്സേജ് അയച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ ശ്രദ്ധിക്കുകയും ഇവിടെ വരികയും ഈ അമ്മയുടെ ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണമായിട്ടുള്ള രതിച്ചേച്ചിയെ കൂടി ഞാൻ നിങ്ങളുടെ ആയിട്ട് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ചേച്ചിക്ക് ഈ വീഡിയോയിൽ വരാനൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. കാരണം ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ അമ്മയ്ക്കും മകനും ഒരു സഹായം കിട്ടണം, എനിക്ക് വീഡിയോ വരുമൊന്നും വേണ്ട, സനി തന്നെ അങ്ങ് അവതരിപ്പിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്കാണ് ചേച്ചി പറഞ്ഞത്. ഞാൻ ചേച്ചിയെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് പറയുമ്പം ഈ അമ്മയ്ക്കും മകനും വേണ്ടി
ഞങ്ങൾക്ക് വേണ്ടി ഓരോ സഹായങ്ങൾ ചെയ്യുകയും ഇത് ഞങ്ങളുടെ അവസ്ഥ കണ്ടുകൊണ്ടാണ് പിന്നെ സാനിമോനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുകയും ഇതുപോലെ എന്നോട് പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗ്യമാണോ വിളിച്ച ആളിൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്തുവാണെന്നറിയത്തില്ല, സാനിമോൻ ഇവിടെ വന്ന് വീഡിയോ പിടിച്ച് ഞങ്ങളെ സഹായിച്ച് സന്തോഷമായി.
അത് അമ്മയ്ക്ക് സന്തോഷമായോ? അമ്മയുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായാലും സന്തോഷമുണ്ടോ?
മാറ്റം ഉണ്ടായാലും സന്തോഷമുണ്ട് എനിക്ക്, ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അമ്മയുടെ ഈ വീഡിയോ വന്നതിന് ശേഷം ഇപ്പം അമ്മയെ തിരക്കാത്ത കുറേ ആൾക്കാരൊക്കെ വന്നു അല്ലേ?
ആ ആ തിരക്കാത്ത കാര്യം.
അതിലും സന്തോഷമുണ്ടോ അമ്മയ്ക്ക്?
പിന്നെ എനിക്കിവിടെ പിന്നെ മിനിഞ്ഞാന്ന് അല്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ പിടിക്കുകയും അതിന് മുമ്പൊന്നും നോക്കാനും എടുക്കാനും ഒന്നും വരത്തില്ല. ഞങ്ങളിവിടെ ഇവിടെ ഞങ്ങൾ താമസിക്കുമ്പോൾ അല്ലെ ഇതുവഴി പോകുമ്പോഴോ ഞങ്ങളെ അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ എന്താ ഇവർ കിടക്കുന്നതെന്നോ അല്ലെ അവർക്ക് ഇത് മഴ പെയ്ത് ചോരുന്നുണ്ടോ അല്ലെങ്കിൽ അത് പറന്നു പോകുന്നുണ്ടോ എന്നൊന്നും തിരക്കാനും എടുക്കാനും ഒരു മനുഷ്യർ വരത്തില്ലായിരുന്നു.
വരത്തില്ലായിരുന്നു. വരത്തില്ലായിരുന്നു. ശരിക്കും ഈ വീഡിയോ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ അമ്മയുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ഇടപെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ചേച്ചി.
ആ എല്ലാം എന്നും ഞങ്ങളിവിടെ താമസമെന്ന് പറഞ്ഞാൽ താമസം ആയത് തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പം 2 വർഷമായി ഇവിടെ വന്ന് താമസമായിട്ട്.
ചേച്ചിക്കിപ്പം
കറണ്ടിൻ്റെ കാര്യമായാലും അന്നേരം തന്നെ പിന്നെ
ഈ ഒരു ചെറിയ കുടിലൊരു വെളിച്ചം വരാൻ കാരണമായത് ചേച്ചിയുടെയൊക്കെ ഇടപെടൽ കാരണം അല്ലേ?
വെളിച്ചം ആന്ന് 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 ആ ആ രതി മോള് ഇതിനകത്ത് കാരണം.
അപ്പോൾ ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഇല്ല.
ഒപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പം വന്നു അമ്മയുടെ ഈ ഒരു കാര്യക്ഷ നിങ്ങളിലേക്ക് എത്തിച്ചു. നിങ്ങളെല്ലാവരും സഹായിച്ചു, ഇരു കൈകളും നീട്ടി സഹായിച്ചു. ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അപ്പം ഞാൻ വന്നപ്പം മോന് ഞാൻ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അതുകൂടി കൊടുക്കുകയാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, എന്നാ ഇത് മുറിച്ച് കഴിക്കണം എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് കേട്ടോ.
ഈ ഒരു കാര്യം കൂടെ പറയുന്നതിന് കുഴപ്പമുണ്ടോ?
പറഞ്ഞോ അമ്മേ.
പിന്നെ ഇത്രയും നാൾ കൊച്ചിലേ തൊട്ടേ ഞാനാണ് വളർത്തുന്നത്.
ആ
തീട്ടവും മൂത്രവും എൻ്റെ സാനിമോന് എൻ്റെ ഇളയ മോൻ്റെ അത്രയും പോലും പ്രായമില്ല. അപ്പം പിന്നെ കുഞ്ഞിലേ തൊട്ടേ അവനറിയാമല്ലോ. ഇത്രയും നാൾ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് പിന്നെ അവനെ വളർത്തി 10-15 വയസ്സാവാറായി. ഇപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ട് ഈ ഇവൻ്റെ തള്ളയുടെ തള്ള എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് നോക്കാൻ വയ്യാങ്കിൽ ഇഞ്ഞ് തന്നേക്കാന്ന്. ഇവനുണ്ടായോണ്ടല്ലയോ ഇന്ന് എനിക്ക് വയ്യാതെ വന്നാൽ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുന്നത്.
തീർച്ചയായിട്ടും.
ഇന്ന് അവനെ അവർക്ക് വേണമെന്ന്.
മോൻ പോവോ?
ഞാൻ പോകത്തില്ല.
ആ, മോൻ പോകത്തില്ല. മോൻ്റെ ഇഷ്ടം ഉണ്ടെങ്കിലല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഈ അമ്മച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ ഇതുവരെയൊക്കെ എത്തിച്ചേ?
ആണ് ആണ്.
ആണ്. അപ്പം മോൻ തന്നെ അത് പറയുന്നുണ്ട്, മോനെ ഒരുപാട്, അതായത് ഈ ഒരു പ്രായത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി.
അവൻ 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 പഠിക്കട്ടെന്നും പറഞ്ഞ് എല്ലാവരും പറയും. അവനെ ഇപ്പോഴും ഞാൻ അവൻ്റെ തുണിയെല്ലാം കഴുകി കൊടുക്കുന്നതും വെള്ളം എനിക്ക് വയ്യാങ്കിലും ഞാൻ വെള്ളം അവിടുന്ന് കോരിവരെല്ലാം പറയും, പിന്നെ കൊച്ചിനെയും കൊണ്ടും കൂടെ വെള്ളം കൊണ്ടുവരണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും അവൻ പഠിക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ ആ വെള്ളം അവനും കൂടെ ഉള്ള ആവശ്യത്തിനുള്ള വെള്ളം കൊണ്ട് കൊടുക്കും. മഴ ഉള്ളപ്പോൾ മഴ വെള്ളം പിടിക്കും. ഞാൻ ആ വെള്ളം പിന്നെ കൊണ്ടുവന്ന് അവനെ ഇത്രയും പ്രായമാക്കി ഇപ്പം വിളിച്ച് ഭീഷണിപ്പെടുത്തുക ഇനി തന്നേക്കാൻ എന്തൊക്കെ എന്നെ പറഞ്ഞെന്നറിയാം.
ഇല്ല, അങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നുമില്ല. തീർച്ചയായിട്ടും മോൻ്റെ ഇഷ്ടപ്രകാരം അല്ലാതെ മോനെ ഇവിടുന്ന് ആരും കൊണ്ടുപോകത്തില്ല. മോന് പോകാൻ ആഗ്രഹമില്ലല്ലോ.
ഇല്ലില്ല.
ഈ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇതുവരെ മോനെ എത്തിച്ചില്ലേ?
ഞാൻ ഇച്ചിരി താമസിക്കുമ്പോൾ സ്കൂളിൽ വിളിച്ച് ചോദിക്കും, പിന്നെ അവിടുന്ന് പരീക്ഷ കഴിഞ്ഞോ അല്ലേ അവിടുന്ന് പഠിത്തം കഴിഞ്ഞ് എപ്പോഴിറങ്ങി പിന്നെ ഇനി എത്തിയില്ലല്ലോ എന്ന് ടീച്ചറെ വിളിച്ച് ചോദിക്കും. അപ്പോൾ ടീച്ചർമാർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്.
അത്യാവശ്യമായിട്ട് 3 സെൻറ്റ് വസ്തുവെങ്കിലും വേണം.
ആ
അവർക്ക് കയറി കിടക്കാനൊരു കിടപ്പാടം വേണം. ഒരു റൂമായാലും മതി. അതാണ് അത്യാവശ്യം അമ്മയ്ക്ക് വേണ്ടുന്നത്.
അപ്പോൾ എന്തായാലും അതൊക്കെ നടക്കും. ഇതുവരെ തീർച്ചയായിട്ടും ഈ അമ്മയെ മുന്നോട്ട് കൊണ്ടുപോകാനൊരു കാരണമായത് രതി ചേച്ചി കാരണമാണ്. ഞാൻ പോലും അറിഞ്ഞു.
നമ്മുടെ വീഡിയോ കണ്ട പ്രേക്ഷകരത് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ആ സഹായിച്ചവരോട് നന്ദി രേഖപ്പെടുത്തുകയാണ്, നന്ദി പറയുകയാണ്, ഒപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ട്.
എല്ലാവർക്കും നന്ദി. പിന്നെ ദൈവം രക്ഷിക്കട്ടെ.
ഇപ്പോൾ അടുത്ത ദിവസം പോകുമ്പോഴാണ് കറക്റ്റ് അക്കൗണ്ടിൽ എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം രതി ചേച്ചി ഈ ഒരു കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കുന്നതാണ്. പിന്നെ ഇത് നോക്കിയതിന് ശേഷം ഒരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചേച്ചിയുടെ പിന്തുണ ഉണ്ടാവും കേട്ടോ. അമ്മയ്ക്കൊരു അടിസ്ഥാനം അത് എന്നെ ബാങ്കിൽ പോയിട്ട് അറിയിക്കുക എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് കേട്ടോ.
വേണ്ട, ഇല്ലല്ല, ആ മണ്ണ് നീക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചായിരുന്നു വില. അവർ 50-ൽ താഴെ 45 ആന്നേലും തരാമെന്ന് പറഞ്ഞു. അപ്പം 3 സെൻറ്റായിട്ട് കൊടുക്കത്തില്ല.
അപ്പോൾ അമ്മയുടെ ആ ഒരു അക്കൗണ്ടിൽ ചെല്ലുമ്പം വസ്തു വാങ്ങിക്കാനായിട്ടുള്ള കാശുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നടക്കും, എല്ലാം നടക്കും. ഇതുവരെ നമ്മൾ എത്തിയില്ലേ? കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത്രയും പേര് അമ്മയെ സഹായിച്ചില്ലേ?
ആ, സഹായിച്ചു.
ബാക്കിയും കൂടെ ഒക്കെ നടക്കും കേട്ടോ.